എൻ്റെ പേര് റോസ്മേരി. ഞാൻ കൂത്തുപറമ്പ് നിർമ്മലഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ജനുവരി മാസം ഏകദിന കൺവെൻഷനാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. അന്ന് എനിക്ക് അടിവയറിന് ശക്തമായ വേദന ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ അച്ഛൻ എൻ്റെ റോസ്മേരിയുടെ അടിവേദന വിളിച്ചു മാറ്റുന്നു എന്ന് എൻ്റെ പേര് എടുത്തു പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ അടിവേദന വേദന മാറി. അതിനുശേഷം ഞാൻ പതിവായി അത്ഭുതങ്ങളുടെ ജപമാല കാണുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അമ്മയ്ക്ക് ജനുവരി മാസം സ്ട്രോക്ക് വന്ന് കിടക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ അമ്മയ്ക്ക് രാവിലെ മുതൽ ഭയങ്കര ഛർദിയായിരുന്നു. ഛർദി ഛർദിച്ച് അമ്മ ഭയങ്കര അവശ്യ അവസരത്തിൽ ഞാൻ അത്ഭുത ജപമാല കരഞ്ഞോടുകൂടി. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കിടപ്പിലായ ഒരമ്മയുടെ ഛർദി എടുത്ത് മാറ്റുന്നു എന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദി മാറ്റുന്നു എന്ന്. അതിനുശേഷം അമ്മ ആ ഛർദി മാറി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 4 മാസം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോൾക്ക് പ്രാക്ടിക്കൽ കമ്പ്യൂട്ടർ സയൻസ് BTech പഠിക്കുകയാണ്. അപ്പോൾ ലാബിൻ്റെ ജാവയും ഡാറ്റാ സ്ട്രക്ചറും ഭയങ്കര വിഷമായിരുന്നു. അപ്പം ബുധനും വ്യാഴാണ് എക്സാം. അപ്പോൾ എന്നോട് ചൊവ്വാഴ്ച പറഞ്ഞു, അമ്മ ഒന്നും പഠിച്ചില്ല, ഭയങ്കര വിഷമാണെന്നൊക്കെ പറഞ്ഞപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും നന്നായിട്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പ്രാക്ടിക്കലിനെ കുറിച്ച് പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകൾക്ക് പരീക്ഷ എളുപ്പമാകുന്നു പറഞ്ഞു. പിറ്റേ ദിവസത്തെ എക്സാമിന് എൻ്റെ മോള് പറഞ്ഞു എല്ലാം എളുപ്പമായിരുന്നു, അവസാനത്തെ ആൻസറും കിട്ടിയെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ കല്ലുപ്പ് ഞാൻ വീടിന് ചുറ്റും വിതറിയപ്പോൾ ഞങ്ങളെ വീട്ടിൽ മരപ്പട്ടിയുടെ ശല്യം ഞങ്ങളുടെ ഹൗസിംഗ് കോളനിയിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ടെറസിൽ ഞാൻ വെതറി, എൻ്റെ വീട്ടിൽ മാത്രം മരപ്പട്ടി ഇപ്പോഴും കയറുന്നില്ല. പിന്നെ ഒലിവ് ഓയിൽ തേച്ചപ്പോൾ എൻ്റെ മകളുടെ താരം മാറി. പിന്നെ വാഹനാപകടത്തിൽ നിന്ന് ഉത്തരീയം തേച്ചതിന് ശേഷം പല കാര്യങ്ങളിലും എനിക്ക് രക്ഷ കിട്ടി. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അത്ഭുത ജപമാലയിലൂടെ എനിക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, പ്രൈസ് the Lord.